ഒരു പട്ടാളക്കാരന്റെ അമ്മയാണ്. അതും പോരാഞ്ഞിട്ട് ദിവ്യയുടെ അമ്മായിയമ്മയാണ്. അമ്മ ഒട്ടും തളരാൻ പാടില്ല. വാവേ,
ഡുണ്ടു പിക്കാച്ചുന്റെ അമ്മൂമ്മയാണ്.
അതെ, നമ്മുടെ പീക്കിരിയുടെ ലുല്ലാബിയുടെ വല്യമ്മയാണ്, മൂമ്മയാണ്, മൂമ്മ. അമ്മ ഇങ്ങനെ തളരാവോ?
ഞാൻ ഈ വീട്ടിൽ ഞാൻ ഈ കൊച്ചിനെ നോക്കിയിരുന്നോളാം.
ഈ വീട്ടിൽ മമ്മിയെ കൊച്ചിനെ നോക്കിയിരുന്നിട്ടുണ്ട് അമ്മ കാര്യം ഇരിക്കുന്നേ. അമ്മ എന്തിനിങ്ങനെ തളരുന്നത്?
ഞാൻ പറയുന്ന മമ്മി തളരരുതെന്നോ?
എന്തിനാ അമ്മ എന്തിനാ തളരുന്നത്? എന്തിനാ? അമ്മയുടെ സമയം കഴിഞ്ഞു പോയോ? എന്താണ് നമ്മുടെ പ്രശ്നം? എന്താണ്? അമ്മ രാവിലെ മുതൽ മമ്മി ഇങ്ങനെ മൂഡ് ഔട്ടായിട്ടിരിക്കുകയാണ്.
പൊരുന്ന കോഴി ഇരിക്കുന്ന പോലെ.
അതെ, നമ്മുടെ മുടിയൊക്കെ നോക്കി മമ്മിക്ക് മുടിയിൽ ശ്രദ്ധയില്ല.
മറ്റേ കോഴി ഒരു സൈസിൽ നടക്കില്ലേ പൊരുന്ന കയറുമ്പോ, എന്റെ കഴുത്ത് കുളുങ്ങിയിരിക്കുന്നു. ഓ ഇല്ലടാ ഇല്ല.
ഓ, അമ്മമ്മനെ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലടാ. മേ പറ, എന്താണ് നമ്മുടെ സങ്കടം? എന്താണ് നമ്മുടെ പ്രശ്നം?
ഒന്നുമില്ല.
എന്നാ ഞാൻ പറയട്ടെ.
വേണ്ടടാ.
ഇത് ആരെങ്കിലും ഒന്ന് പറയട്ടെ അമ്മ. എന്തൊരു ആൾക്കാർക്ക് ഇതിൽ നിന്നൊരു മോട്ടിവേഷൻ കിട്ടാനുള്ളതാ.
ചിലപ്പോ അവര് ഡീ പ്രൊമോട്ട് ചെയ്ത് പോയെങ്കിലോ, ഡീമോട്ടിവേഷൻ ആയി പോയെങ്കിലോ.
ആ, എങ്ങനെ ഡീമോട്ടിവേഷൻ ആണ്? എങ്ങനെയാ?
മമ്മി പറയുന്നു എന്നെ പോലെയുള്ളവർ ആരും ഈ പണിക്ക് പോകും. അതാണ്
മേ എങ്ങനെയാണ്? ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. ഇത് ഒറ്റയടിക്ക് അങ്ങ് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര എളുപ്പമാവൂലേ?
എന്നാ ഞാൻ പറയുന്നു മമ്മിയുടെ പ്രായമുള്ള എത്രയോ പേര് ഇത് അച്ചീവ് ചെയ്യുന്നു. You can do that.
അതല്ല, Mummy ഇന്ന് പോയിട്ട് എത്ര ചെറുപ്പക്കാർക്ക് കിട്ടാത്തതുണ്ട്?
കുറെ പേർ കണ്ടടാ.
കുറേ പേർക്കുണ്ട്. പിന്നെ എന്തിനാ മമ്മി ഇങ്ങനെ സങ്കടപ്പെടുന്നത്?
എന്നാലും ഞാനത് കിട്ടുമെന്ന് ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു. തന്നെയല്ല, ഞാൻ റോഡ് നന്നായിട്ട് ഓടിക്കുമെന്ന് ആശാൻ പറഞ്ഞതാണ്.
ആ, അപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. മമ്മിയുടെ ഡ്രൈവിങ് ടെസ്റ്റ് ആയിരുന്നു. മമ്മി അത് നല്ല മനോഹരമായിട്ട്
പാരിഷായി.
ആ, അങ്ങനെ പറയാനൊന്നുമില്ല. മമ്മിക്ക് എച്ച് കിട്ടി. റോഡ് ടെസ്റ്റിൽ മമ്മി ഇച്ചിരി ആ മമ്മിക്ക്
ഗിയർ ഇടാൻ പറ്റാതെ വന്നു. ഗിയർ ഇട്ടത് ന്യൂട്രായി പോയി.
നമുക്ക് ചെറിയൊരു വെപ്രാളം ടെൻഷനൊക്കെ വന്നു. അമ്മ ഒരു കാര്യം പറയട്ടോ, അമ്മ ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോൾ എതിരെ നിന്ന് പെട്ടെന്നൊരു വലിയൊരു ലോറി വന്നു അമ്മ ഇങ്ങനെ പാനിക്കായി പോയി കഴിഞ്ഞാൽ എന്നാ ചെയ്യും? ഗിയർ വീഴാണ്ട് വന്ന വണ്ടി അതേപോലെ പുറകോട്ട് പോയി തന്നെ ചെയ്യും. ബ്രേക്ക് ഓട്ടാൻ പറ്റാണ്ട് വന്ന് തന്നെ ചെയ്യും.
അപ്പൊ ഒന്നുകൂടെ പഠിച്ചു.
ആ, അപ്പോൾ ഒന്നുകൂടെ അങ്ങനെ ഒന്ന് പാനിക്കായിരുന്നു. നമ്മളിത് പഠിച്ച് പഠിച്ച് തറവാണ്. ഇത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമാണ്. അങ്ങനെ പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഈ റോഡപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന നമ്മൾ കാണുന്നില്ല ഓരോ ദിവസവും. അപ്പോൾ എത്ര ഒരു പ്രതികൂല സാഹചര്യം വന്നാലും നമ്മളതിനെയൊക്കെ തരണം ചെയ്യണം. നമ്മൾ ബ്രേക്ക് ചെയ്യണം, ഗിയർ പ്രോപ്പറായിട്ട് ഷിഫ്റ്റ് ചെയ്യണം.
ഞാനോർത്തു ഈ കുഞ്ഞു പെണ്ണെ നോക്കി ഈ വീട്ടിലെങ്ങാനും ഇരിക്കാം, എന്തിനാ ഈ ടെൻഷൻ.
കുഞ്ഞിപ്പെണ്ണിനെ നോക്കി വീട്ടിൽ ഇരിക്കാൻ മമ്മിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. മമ്മിക്കൊന്ന് പള്ളിയിൽ പോകണം, മമ്മിക്കൊന്ന് മാർക്കറ്റിൽ പോകണം. മമ്മിക്ക് വീട്ടിലിരുന്ന് ബോറടിച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഞങ്ങളാരെയും ദിവ്യയുടെ ഒക്കെ ഗമ കാണേണ്ട വല്ല ആവശ്യമുണ്ടോ? ഞങ്ങളുടെയൊക്കെ പുറകെ നടക്കണ്ട, അപ്പൻ്റെ പുറകെ നടക്കേണ്ട വല്ല ആവശ്യം മമ്മിക്കുണ്ടോ? ധൈര്യമായിട്ടിരിക്കേ. അടുത്ത പ്രാവശ്യം അമ്മ ആദ്യം തന്നെ പോയി കിട്ടിയെങ്കിൽ ദിവ്യക്കതൊരു കുറച്ചിലായി പോവില്ലേ? അല്ലേ ദിവ്യ? ഇനി അടുത്ത ടെസ്റ്റ് എന്താണ്?
അറിയത്തില്ല, ഞാൻ ആരോടും പറയാലിനി.
ആരോടും പറയല്ലേ. ഡാഡി എന്നാടി പുറകിരുന്ന് ചിരിച്ചോണ്ടിരിക്കണേ?
നിന്നോട് പോലും പറയുന്നല്ലോ.
ഡാഡി എന്നാണ് പുറകിരുന്ന് ഇങ്ങനെ പമ്മി പമ്മി ചിരിക്കണേന്ന്?
ഞാൻ ചുമ്മാ ചിരിച്ചാ ലോകം മുഴുക്കെ തോറ്റുപോയി ഞാൻ വിളിച്ചു പറഞ്ഞത്.
ഡാഡി ആരോടൊക്കെ പറഞ്ഞു?
അത് സച്ചിനിപ്പോ ഒരു IAS ആള് വരുന്നു.
ആ
ഞാൻ
ഞാനത് പറയാൻ മറന്നു.
ആ അമ്മേ,
അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഫോൺ വിളിക്കുന്നുണ്ടടാ. അറിയാം,
അറിയാത്തവരെയൊക്കെ അപ്പം ഫോൺ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്.
കുറെ പേര് എന്നെ വിളിക്കുന്നുണ്ട്.
ആണോ? വിളിച്ചോ മീനെ?
അമ്മ ആ ഫോണങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യ്.
ഞാൻ ഫോൺ എടുത്തില്ല, ഞാൻ എടുത്തില്ലടാ.
ഇന്ന് ഇനി എന്നെ ആരും വിളിക്കണ്ട, ഞാൻ ഫോൺ എടുക്കുന്നില്ല എന്നല്ലേ മീ? അപ്പൊ മമ്മീനെ ഇന്ന് നമ്മള്
എടാ, എനിക്ക് ഭയങ്കര നിരാശയായി പോയടാ. പക്ഷെ കാര്യം ചിന്തിക്കാൻ മാത്രം നിരാശപ്പെടേണ്ട കാര്യമില്ല.
ഇഷ്ടംപോലെ സമയമല്ലേ?
എന്നാലും
മമ്മിയുടെ ആ മാസ്റ്റർ ഡയലോഗ് ഞാൻ പറയട്ടെ, നോ ഗെയിൻ വിതൗട്ട് പെയിൻ.
അമ്മ ഒരു കാര്യം ആലോചിക്കണം. മറ്റേ ബിട്ടൂർ ഇതേവരെ ലൈസൻസ് കിട്ടിയിട്ടില്ല.
കാരണം അത് വിട്ടുവിനെ കൊണ്ട് പറയണ്ട.
ബിട്ടു ഇപ്പൊ എത്രാമത്തെ ട്രൈ ആയി? അത് പിന്നെ ഇന്ത്യയിലല്ല കേട്ടോ, പുറത്താണ്. അവനിപ്പോൾ ഒരു 3ഓ 4ഓ 5ഓ പ്രാവശ്യത്തെ അങ്ങനെ ട്രൈ ആയി, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോഴാണ് മമ്മി ആദ്യമായിട്ട് പോയിട്ട് എച്ച് കിട്ടിയല്ലോ. ഇനി റോഡ് ടെസ്റ്റ് ഒന്നുമല്ലേ ഉള്ളൂ, സമയമുണ്ടെന്നേ.
ഇനി മമ്മി ഈ ലൈസൻസ് ഉള്ളവരെയൊക്കെ പിടിച്ച് ഒന്നുകൂടി ഒന്ന് എട്ട് വെച്ച് നോക്കി എടുപ്പിച്ച് നോക്കിയാലോ?
ആദ്യം അപ്പനെ കൊണ്ട് നിർപ്പിക്കണം അല്ലേ മേ?
എടാ, ഞാൻ അത്ര നന്നായിട്ടൊക്കെ ഓടിച്ചു പോയിട്ട് എനിക്കങ്ങ് ഭയങ്കര നിരാശയായി.
മതി മമ്മി, നിരാശ മൊത്തം റസ്കയിലല്ല, മമ്മിയുടെ ആരോഗ്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.
മമ്മി തിന്നു മമ്മി.
എല്ലാവരും മമ്മിയുടെ ഭക്ഷണത്തിൽ കണക്ക് പറയാമെന്നൊന്നും വിചാരിച്ചേക്കരുത്. മമ്മിയുടെ ആരോഗ്യ പരിപാലനത്തിൻ്റെ ഭാഗമായിട്ട് മമ്മീനെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്.
ഈ റസ്കിന് മധുരം കുറവാണല്ലോ.
ആര് പറഞ്ഞു മധുരം കൂടുതലേ?
മധുരം കുറവാണോ? മധുരമൊക്കെ ഉണ്ട്.
ആ
ഞാനിതിനകത്ത് മുന്തിരിങ്ങയുള്ള,
ഞാൻ എനിക്ക് അര കിലോ മേടിച്ചിട്ട് തന്നെ അത് 2 ദിവസം കഴിയുമ്പോ കാണില്ല. ആരാ തിന്നെന്ന് എനിക്കറിയാൻ മേല.
ഞാനിതിനകത്ത് മുന്തിരിങ്ങയുള്ള റസ്ക് മാത്രമേ തിന്നാറുള്ളൂ.
അതുകൊണ്ടാ ഒറ്റ റസ്കിന് കാണാത്തത്.
അപ്പോൾ ഇതുപോലെ സന്തോഷിച്ച് ഉല്ലസിച്ച് അടുത്ത ടെസ്റ്റിനും കൂടെ പോവുക.
അയ്യോ ചൂട്.
അടുത്ത ടെസ്റ്റിനും കൂടെ പോകാൻ കേട്ടോ.
ഡസ്ക് വേണോ? ഡസ്ക്.
പോ അമ്മിയമ്മ.
അപ്പോൾ നമ്മൾ മമ്മിക്ക് വേണ്ട എല്ലാ മോട്ടിവേഷനും കൊടുത്തിട്ടുണ്ട്. മമ്മിനെ ഡ്രൈവിംഗ് ലൈസൻസ് എടുപ്പിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങളാണ് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.